സ്റ്റിച്ചിങ് ചെയ്യുന്നവരെ സംബന്ധിച്ച് കസ്റ്റമേഴ്സ് സ്ഥിരം ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് ചുരിദാർ തയ്ക്കാൻ എത്ര മീറ്റർ ലൈനിങ് ആണ് വേണ്ടതെന്നുള്ളത്. അഥവാ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ലൈനിങ് തുണി തികയാതെ വരിക. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നമ്മളിവിടെ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിങ് ഡബിൾ ഫോൾഡായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്, ഫ്രണ്ടും ബാക്കും. അപ്പം രണ്ട് സൈഡിൽ നിന്നൂടി വരുമ്പോൾ വൺ സൈഡ് 126 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് വരുമ്പം 2.5 മീറ്റർ ക്ലോത്ത് തികച്ചുമുണ്ട്. ഓക്കെ, 2.5 മീറ്റർ വരുന്ന ഈ ഒരു ക്ലോത്തിൽ നമ്മൾ ബോഡി മെഷർമെൻറ്റ്സ് ഇത് മാർക്ക് ചെയ്തിരിക്കുകയാണ്. 45 ഇഞ്ചാണ് ബോഡി പോർഷന് വേണ്ടിയിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിങ്ങൾ കാണുന്നുണ്ടോ? അതായത് സ്ലീവിന് കൈക്കുഴിക്ക് വേണ്ടി കട്ട് ചെയ്തിരിക്കുന്ന ഭാഗം കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ടുള്ള പോർഷൻ ബോഡി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യത്തിനുള്ള ലൈനിങ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? സ്ലീവിനുള്ള ലൈനിങ് കിട്ടത്തില്ല. അപ്പോൾ സ്ലീവിൽ ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യേണ്ടി. ഇനി സ്ലീവിന് ലൈനിങ് വേണ്ട എങ്കിൽ പോലും നമുക്ക് ഒരു 45 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്ന ചുരിദാറിന് 2.5 മീറ്റർ ക്ലോത്ത് അല്ലെങ്കിൽ 2.30 ലൈനിങ് മെറ്റീരിയൽ എടുത്താൽ മാത്രമേ അത്യാവശ്യം ഉള്ളിലെ ലൈനിങ്ങിൽ ലെങ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി റെഡിമെയ്ഡ് ചുരിദാർ മെറ്റീരിയലുകൾ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാക്സിമം ഒരു 45 അല്ലെങ്കിൽ 46 ഇഞ്ച് ലെങ്ത് മാത്രമേ മെറ്റീരിയലിന് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സ്റ്റിച്ച് ചെയ്ത് വരുമ്പം അതിലും കുറവ് വരും. അതായത് ഒരു 45 ഇഞ്ചാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ലെങ്ത് വരുന്നത്. ഇത് അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്തായാലും 1.5 മുതൽ 2 ഇഞ്ച് വരെ ലെങ്ത് കുറയുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളൊരു ടിപ്പ് നെക്സ്റ്റ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. Thank.